പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ ഒരു സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് നീനു ജോൺ പതിപറമ്പിൽ. ഞാൻ വരുന്നത് ഏഹ്, എറണാകുളത്തുള്ള ചിറ്റൂർ സെൻറ്റ് തോമസ് ദേവാലയത്തിൽ നിന്നാണ്. ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നിനാണ്. ഉം, ഞങ്ങൾക്ക് ബിസിനസ്സാണ്. ഹസ്ബൻഡിന് ഷർട്ടിൻ്റെ ബിസിനസ്സാണ്. ഞങ്ങളുടേതായ ഒരു ഷർട്ട്, ഞങ്ങൾക്ക് ബാംഗ്ലൂർ ഒരു മാനുഫാക്ചറിങ് ഫാക്ടറി ഉണ്ട്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ബിസിനസ്സാണ് ഷർട്ടിൻ്റെ. നൂറ്റിപ്പത്ത് ജോലിക്കാരുള്ള ഒരു ഫാക്ടറിയാണ്. ഉം, എല്ലാം നല്ല രീതിയിൽ നടന്നു പോവുകയായിരുന്നു. പക്ഷേ എല്ലാവരെയും അഫക്റ്റ് ചെയ്തതുപോലെ കൊറോണ ഞങ്ങളെയും അഫക്റ്റ് ചെയ്തു. ഞങ്ങളുടെ ബിസിനസ്സുകളെല്ലാം സ്റ്റോപ്പായി. ഞങ്ങളുടെ ഫാക്ടറി ഞങ്ങൾക്ക് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഇനി മുന്നോട്ടേക്കുള്ള ഒരു ആം, എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ ഉം, ഞാൻ തീരുമാനിച്ചു I else എഴുതി ഏഹ്, എനിക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ പോകുകയാണെങ്കിൽ ഹസ്ബൻഡ് ഡിപ്പെൻഡൻ്റായിട്ട് പോകാം, ഫാമിലിക്ക് പോകാം എന്ന് വിചാരിച്ചു. ഏഹ്, പക്ഷേ എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്, ഇരുപത്തിമൂന്ന് വർഷത്തെ സ്റ്റഡി ഗ്യാപ്പ് ഉണ്ട്, അക്കാദമിക് അത്ര സ്ട്രോങ് അല്ല. അപ്പം ഞാൻ വിചാരിച്ചു, അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി ഡിസംബർ ഒന്നിന് എടുക്കണത്. ഉം, അങ്ങനെ നമ്മൾ പല ഏജൻസിയിൽ സമീപിച്ചെങ്കിലും ആരും എൻ്റെ ഫയൽ എടുത്തില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രിഫറൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ന- എൻ്റെ ഫയൽ എടുത്തില്ല. അങ്ങനെ ഒരു ഏജൻസി വഴി നമ്മൾ സ്വെഡനിലേക്ക് നമ്മൾ ആദ്യം ഫയൽ ചെയ്തു. സ്വെഡനിലേക്ക് നമുക്ക് ഫാമിലിക്കും ഒപ്പം പോകാം. അപ്പോൾ നമ്മളങ്ങനെ ആദ്യം ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ I else എഴുതി. ഐ എൽസിന് സ്കോർ വന്നപ്പോൾ എനിക്ക് ഫൈവ് ഉണ്ടായിരുന്നുള്ളൂ. ആ, പക്ഷേ ആ, എനിക്ക് ഒട്ടും സങ്കടം തോന്നിയില്ല. ഞാനൊരു മലയാളം മീഡിയം സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ മൂന്ന് പിള്ളേരും വെച്ചിട്ട് ഫൈവ് സ്കോറിന് എനിക്ക് ഒട്ടും മോശം തോന്നിയില്ല. ആ, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേറ്റ് എടുക്കുകയാണ്. മാർച്ചിൽ I എൽസിന് ഡേറ്റ് എടുത്തു. അതിൽ സ്കോർ വന്നപ്പോൾ നമുക്ക് five point five point five കൂടിയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓവറോൾ സിക്സ് കിട്ടിയാലാണ് സ്വെഡനിലേക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എനിക്ക് സ്വെഡനിലേക്ക് വെക്കാൻ പറ്റിയില്ല. ഏഹ് പക്ഷേ ഏഹ് ചെറിയൊരു സങ്കടം ഉണ്ടായി. കൂടെയുള്ളവരൊക്കെ ഫോർവേഡ് ചെയ്ത് പോയപ്പോൾ ചെറിയൊരു സങ്കടം വന്നു. ഏഹ് പക്ഷേ അവർ ഒരു വർഷം കാത്തിരുന്നിട്ട് അവർക്ക് റിജക്ഷനാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്, പരിശുദ്ധ അമ്മ എന്നെ അതിൽ നിന്ന് മാറ്റിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്കമാലിയിൽ നിന്നൊരു ഒസാഗ എന്ന് പറയുന്ന ഏജൻസി നമ്മളോട് കാനഡയിലേക്ക് വെക്കട്ടെ എന്ന് ചോദിക്കണത്. അപ്പോൾ ഒരുപാട് പ്ലസ് ചെറിയ കുട്ടികൾ പോണ സമയത്ത് എനിക്ക് വെക്കാൻ തന്നെ ഒരു ഭയമായിരുന്നു. പക്ഷേ നമ്മൾ ഉടമ്പടിയുടെ ഒരു ധൈര്യത്തിൽ നമ്മൾ അവരോട് വെച്ചോളാൻ പറഞ്ഞു, ഫയൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ഫയൽ ചെയ്തു. അപ്പോൾ ഈ ഏജ് നാൽപ്പതായതുകൊണ്ട് നമുക്ക് ഓഫർ ലെറ്റർ വരുമോ എന്നൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വലിയ ബുധനാഴ്ച, ഈസ്റ്റർ മുമ്പുള്ള വലിയ ബുധനാഴ്ച ഞങ്ങൾ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നര മണിക്ക് കാനഡയിൽ നിന്ന് എൻ്റെ ഓഫർ ലെറ്റർ വന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാമത് I else എഴുതാൻ വേണ്ടിയിട്ട് കാനഡയ്ക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് കാനഡയുടെ സ്കോറ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ I else എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ് എടുത്തു, എഴുതി. റിസൾട്ട് വന്നപ്പോഴും ഫൈവ് പോയിൻറ്റ് ഫൈവ് തന്നെ സ്കോറ്. പക്ഷേ എനിക്ക് അപ്പോൾ ഒട്ടും സങ്കടം തോന്നിയില്ല, എനിക്ക് നല്ല ധൈര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓൺലൈനായിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ ആയതുകൊണ്ട് മൂന്ന് പെൺമക്കളാണ് എനിക്ക്. അപ്പോൾ ചെറിയൊരു മോളുണ്ട്, ടെൻത്തിലുള്ളൊരു മോളുണ്ട്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞാനൊരു പതിനഞ്ച് ദിവസത്തെ ഒരു ക്ലാസ്സിന് അക്കാദമിയിൽ ചേർ ഒരു അക്കാദമിയിൽ ചേർന്നു. ആ സാറാണെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയുള്ളൊരു സാറാണ്. അങ്ങനെ അങ്ങനെ ക്ലാസ് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോഴാണ് മെയ് സെവൻറ്റീൻത്തിന് ഒരു യൂട്യൂബിലൊരു ന്യൂസ് തന്നെ, കാനഡയിൽ പോകുന്നവർക്കൊരു സന്തോഷ വാർത്ത, സ്കോറ് സിക്സ് പോയിൻറ്റ് ഫൈവിൽ നിന്ന് ഓവറോൾ സിക്സ് ആക്കി മാറ്റി എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷമായി എനിക്ക്. അങ്ങനെ തന്നെ ഞങ്ങൾ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഡേറ്റ് എടുത്ത് സെൻറ്റർ എടുത്ത് ഞങ്ങളിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച്, അച്ഛൻ എനിക്ക് കാശുരൂപം തന്നു, സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. ഞാൻ സ്പീക്കിങ്ങിന് പോയപ്പോൾ ഞാൻ ഈ പാസ്പോർട്ടിൽ ഉപ്പൊക്കെ ഇട്ട് കൊണ്ട് പോവും. പിന്നെ കാശുരൂപം കഴുത്ത് മാലയിൽ ലോക്കറ്റ് ഉണ്ടാവും. പിന്നെ ബാക്കി എല്ലാ മൊഡ്യൂൾസിനും ഞാൻ കാശുരൂപം കൊണ്ടുപോയി. ഞാൻ നന്നായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എൻ്റെ സ്കോറ് സിക്സ് ആയിരുന്നു. അങ്ങനെ എനിക്ക് കാനഡയിലേക്ക് പോകാനുള്ള സ്കോറായി. അപ്പോൾ നമുക്ക് പൈസയുടെ ഒരു ടൈറ്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും കസിൻസും എല്ലാം നമ്മൾ നന്നായിട്ട് സഹായിച്ച് പതിനെട്ട് ലക്ഷം രൂപ ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ലഭിച്ച് ഞങ്ങൾ കാനഡയിലേക്ക് ഫീസെല്ലാം അടച്ച് ഞങ്ങൾ വിസയ്ക്ക് ഞങ്ങൾ ആദ്യമായിട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ഈ സിക്സ് റൂളാക്കിയത് കൊണ്ട് അവർക്ക് സെപ്റ്റംബർ തുടങ്ങിയേ വെക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ കോളേജിൽ നിന്ന് നമുക്കൊരു റിപ്ലൈ കൊടുക്കേണ്ടത് കൊണ്ട് നമ്മൾ non S D S through എന്ന് പറയുന്ന ഒരു ഇതിൽ വെച്ചു. നമ്മളപ്പോൾ ഫോർ ടു സിക്സ് സ്കോറുള്ളവർക്ക് അതിൽ വെക്കാം. പക്ഷെ അതിൽ കൂടുതൽ റിജക്ഷനാണ് വരിക. പക്ഷേ നമുക്ക് ബയോമെട്രിക്സ് ബാംഗ്ലൂരായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം തന്നെ നമുക്ക് റിജക്ഷൻ വന്നു. റിജക്ഷൻ വന്നിട്ട് നമ്മൾ ആ റിജക്ഷൻ്റെ ഇത് കൊണ്ട് ഇവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ എനിക്ക് വേണ്ടി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു പതിനേഴ് ദിവസത്തിനും എഴുപത്തേഴ് ദിവസത്തിനും ഇടയ്ക്ക് എൻ്റെ വിസ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഇരുപത്തേഴാമത്തെ ദിവസം എൻ്റെ മെഡിക്കൽ അപ്ഡേഷനായി. അന്ന് ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് ശക്തമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ എഴുപത്തഞ്ചാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും കോളേജിൽ നിന്ന് ഒരു നമ്മൾ റിപ്ലൈ കൊടുക്കണം, എന്താ നിങ്ങൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ വിസയുടെ എന്തെങ്കിലും നമ്മൾ പറയണം അവരുടെ അടുത്ത്. അപ്പം നമ്മൾ ഒന്നും കൂടി അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് ഒന്നും കൂടി എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് അച്ഛൻ, ഞാൻ ഡിസംബർ ഒമ്പതാം തീയതി ശനിയാഴ്ചയാണ് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണത്. ഡിസംബർ പതിമൂന്നാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ഏഴര മണിക്ക് എൻ്റെ വിസ വന്നു കാനഡയിൽ നിന്ന്. ഭയങ്കര സന്തോഷമാണ് എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞ ഒരു ചെറിയ മോള് പറഞ്ഞത് പ്ലസ് ടു ആ കഴി ആ കുട്ടി അഞ്ച് വർഷമായിട്ട് കാനഡയ്ക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ പോവാൻ നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഏജിൽ എനിക്ക് ഈ ഒമ്പത് മാസം കൊണ്ട് വിസ കിട്ടിയത് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഉടമ്പടിയിൽ ഈ വേറെ രണ്ട് വേറെ നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിലൊരു നിയോഗം എന്ന് പറഞ്ഞാൽ മോള് ഞാൻ ഇത് പഠിക്കണ സമയത്ത് ടെൻത്തിലായിരുന്നു. നന്നായിട്ട് പഠിക്കണ കുട്ടിയാണ്. പക്ഷെ ഞാൻ ഈ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ടൊക്കെ അവളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് മാർക്കൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അമ്മയോട് ഞാൻ പറയുന്നത് എനിക്കൊരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്കെങ്കിലും അവൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ എയ്റ്റി വൺ പെർസെൻറ്റേജ് മാർക്ക് അവൾക്ക് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത കാരണം സ്ഥലങ്ങൾ വിൽക്കാൻ നാട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യ സമയത്ത് ഞങ്ങൾക്ക് ഒരു സ്ഥലം ഈ ഉടമ്പടിയിൽ വന്നേ പിന്നെ മൂന്ന് മാസം കൊണ്ട് വിറ്റുപോയി ഞങ്ങളുടെ ഒരു കാര്യം സാധിച്ചു. അങ്ങനെ ഇപ്പോൾ വിസ കിട്ടിയിട്ട് ഞാൻ ഡിസംബർ ഇരുപത്താറാം തീയതി വൈകുന്നേരം ഞാൻ കാനഡയ്ക്ക് പോവാണ്. അപ്പോൾ എനിക്ക് പോവാൻ നേരത്തൊക്കെ അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു, ദൈവമേ കൂടെ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു ഭയം ഉണ്ടായി. എൻ്റെ കൂടെ ഒരു കോട്ടയത്തു നിന്നുള്ളൊരു പയ്യനുണ്ടായിരുന്നു പ്ലസ് ടു കഴിഞ്ഞത്. പക്ഷെ അവന് വിസയുടെ ഒന്നും ലോണിൻ്റെ തടസ്സമൊക്കെ കാരണം ശരിയായുണ്ടായില്ല. അപ്പം ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്, ദൈവമേ മാതാവ് എനിക്കൊരു കൂട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് അവൻ എന്നെ വിളിക്കണത്, ചേച്ചി എൻ്റെ വിസ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു കൂട്ട് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു ഇത്രയും പരിചയമുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭയങ്കര സന്തോഷമായി. പിന്നെ രോഗസൗഖ്യം എന്ന് പറയുന്നത് എൻ്റെ കൈമ കുറച്ച് ഇങ്ങനെ കുരുക്കൾ വന്നിട്ട് ഒരു ഏഴെട്ട് കുരുക്കൾ വന്നിട്ട് അതിങ്ങനെ പൊട്ടി ഇങ്ങനെ ഭയങ്കര ഇതായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്, ചൊറിച്ചിലായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ കൃപാസനത്തിൽ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അത് കരിഞ്ഞു പോയി. പിന്നെ ഞാൻ ആത്മീയ കാര്യങ്ങളായിട്ട് എന്നും വിശുദ്ധ കുർബാനയ്ക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും പോകും. കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ഒരു ദിവസം പോലും ഞങ്ങൾ മുടക്കില്ല. ബൈബിള് വായിക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസന പത്രം ഞങ്ങൾ എൻ്റെ ഇടവക പള്ളിയിൽ, നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ, എം ജി റോഡിൽ എല്ലാം നമ്മൾ കൊടുക്കും. കാരുണ്യപ്രവൃത്തിയായിട്ട് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പൊതിച്ചോറ് ഞാൻ തന്നെ ഉണ്ടാക്കി എല്ലാ ശനിയാഴ്ചയും ഏഴെട്ട് പേർക്ക് കൊണ്ടുകൊടുക്കും. കാരുണ്യപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തികൾ ഒഴിവാക്കിക്കൊണ്ട് ഉടമ്പടി നടക്കില്ല. കാരുണ്യ പ്രവർത്തികൾ ഉടമ്പടിയുടെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മ ഈശോയും ഇനിയും എന്നെ അനുഗ്രഹിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്. ഏജ് ഡിഫറൻസും, അതായത് തൻ്റെ ഏജ് എത്രയാണെന്നും എത്ര വർഷത്തെ ഗ്യാപ്പുണ്ടെന്നും ഒക്കെ നാം ഇപ്പോൾ ഇവിടെ പറഞ്ഞ് കേട്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള എല്ലാം മെറിറ്റ്സ് ഇല്ലാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ മെറിറ്റ്സ് ഇല്ലാത്ത ഒരവസ്ഥയിൽ എങ്ങനെയാണ് ഉടമ്പടി പിന്നീട് ഈ കുടുംബത്തിലേക്ക് കൃപകളായിട്ട് കർത്താവിൻ്റെ കൃപകൾ പിന്നീട് എങ്ങനെ ചൊരിയപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് സാക്ഷ്യത്തിലൂടെ മനസ്സിലാകുന്നത്. അതായത് ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന അവർ പിന്നീട് ആ ബിസിനസ് വളരെയേറെ നഷ്ടത്തിലേക്ക് പോവുകയും പിന്നീടൊരു മാർഗമായിട്ട് കാണുന്നത് വിദേശത്തേക്ക് പോകുവാനാണ്. എന്നാൽ വിദേശത്തേക്ക് പോകുവാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെയുള്ള കുറവുകളാണുള്ളത്. പിന്നീട് ആണ് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിലൂടെ പിന്നീട് എങ്ങനെ I L T S ഒക്കെ എഴുതുന്നുണ്ട്, എന്നാൽ അതിനുള്ള സ്കോർ കിട്ടുന്നില്ല. പക്ഷേ ആ സ്കോർ കിട്ടാതിരുന്നത് ആദ്യം സെലക്ട് ചെയ്ത ദേശത്തേക്ക് പോകാനല്ല, പിന്നീട് നമ്മെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട് എന്ന് പറഞ്ഞ തിരുവചനം നാം ഇപ്പോൾ ശ്രവിച്ചതേയുള്ളൂ. അപ്പോഴതുപോലെ തമ്പുരാൻ്റെ പദ്ധതി നമ്മിൽ നിവൃത്തിയാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പിന്നീട് കാനഡയിൽ വേണ്ട സ്കോറിനെ കുറിച്ചൊക്കെ പിന്നീട് പെട്ടെന്നൊരു ന്യൂസ് വരികയും അതിന് വീണ്ടും ട്രൈ ചെയ്തപ്പോൾ അവിടെ ഈ മകൾക്ക് വേണ്ടത്ര സ്കോറ് ലഭിച്ച് പോകാനുള്ള വഴികൾ, അതിൻ്റെ പൈസയുടെ തടസ്സം, അതായത് മറ്റുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്ത് ഇപ്പോൾ യാതൊരു കടബാധ്യതകൾ എന്ന് പറയുന്ന രീതിയിൽ പലിശ കൊടുക്കേണ്ട ഒരു ബാധ്യതകൾ ഇതൊന്നുമില്ലാതെ തന്നെ ഇവർക്ക് പോകുവാനായിട്ട് ഒത്തിരിയേറെ ഫ്രഷേഴ്സ് കാത്തു നിൽക്കുമ്പോഴാണ് പഠിച്ചിറങ്ങി വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കാത്തു നിൽക്കുന്ന ഒരു ഫീൽഡിലേക്കാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മ ഉടമ്പടി എടുക്കുന്നത് വഴി ഈ മകളെ ഇപ്പോൾ നയിക്കുന്നതെന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. നമ്മുടെ മുൻപിലുള്ള പല പ്രതിബന്ധങ്ങളും പിന്നെ പ്രതിബന്ധങ്ങളില്ലാതാവുകയാണ്. അങ്ങനെ തനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും അത് ഉടമ്പടിയുടെ രണ്ട് ചിറകുകൾ തന്നെയാണെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുതന്നെ എങ്ങനെ ഈ മകൾക്ക് കാരുണ്യ പ്രവർത്തികൾ എല്ലാ ആഴ്ചയും പൊതിച്ചോറ് സ്വയമായി ഉണ്ടാക്കുവാനും കൊണ്ടുപോയി കൊടുക്കുവാനുമൊക്കെ സമയം കണ്ടെത്തുന്നു, അതിനുവേണ്ടിയുള്ള എഫേർട്ട് എടുക്കുന്നു. അതുപോലെ പിന്നീട് തങ്ങളുടെ ആത്മീയ ജീവിതം എന്തുമാത്രം തികവുള്ളതായി, എന്തുമാത്രം ദൃഢതരമായി എന്നൊക്കെയാണ് നാം കേട്ടത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ്. അതുപോലെ ടൈം ഷോർട്ടനിങ്, ഭാരലഘുത്വം, ഇതൊക്കെ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണ്. അതെല്ലാം ഈ സാക്ഷ്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് തമ്പുരാൻ്റെ കരുണയുള്ള കരുതലുള്ള കരത്തിൻ കീഴിൽ നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. യാതൊരു യോഗ്യതയും ഇല്ലാത്തപ്പോഴും ഈശോയുടെ കയ്യിലേക്ക് നാം നമ്മെ കൊടുക്കുമ്പോൾ നമ്മുടെ അയോഗ്യതകൾ യോഗ്യതകളാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് വേണ്ട ദൈവിക കൃപ നമുക്ക് വേണം, ദൈവസ്നേഹം വേണം. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.